ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. അപ്പൊ ഇതുവരെ അടഞ്ഞു കിടന്ന ഒരു വാതിൽ ഇപ്പോൾ കർത്താവ് തുറന്നു കൊടുക്കുകയാണ്. നിനക്കിതുവരെയും ഒരു വഴി ഒരുങ്ങിയില്ലെന്നോ, ഒരു വാതിൽ തുറന്നില്ലെന്നോ, ഒരു സന്തോഷം അനുഭവിപ്പാൻ കഴിഞ്ഞില്ലെന്നോ, ഞാൻ ഓർമ്മയായ കാലം മുതൽ കഷ്ടത്തിലാ, ഞാൻ ജനിച്ച കാലം മുതൽ പ്രശ്നത്തിലാ, എൻ്റെ കുടുംബജീവിതം തുടങ്ങിയ മുതലേ കഷ്ടം തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ ഏതളവിൽ തുടങ്ങി എത്ര വർഷമായി ഇതിൻ്റെ അറുതി ഇല്ലയോ എന്നൊക്കെ നീ വ്യാകുലപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ നന്മയുടെ വഴി അടഞ്ഞു പോയെങ്കിൽ, നന്മയുടെ വാതിൽ ശത്രു അടച്ചു കളഞ്ഞെങ്കിൽ ഇന്ന് കർത്താവ് വാതിൽ തുറക്കാൻ പോകുകയാ. ആർക്ക്? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു വലിയ അനുഭവം ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. അപ്പൊ അടയ്ക്കാൻ ആളുകൾ മുമ്പിലുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിൽ ദൈവം തുറന്നതായാലും വാതിലുകളെ അടയ്ക്കാൻ ശത്രു ഉണ്ട്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ഇതാ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നെന്നാണ്. അപ്പൊ ഇതുവരെ അടഞ്ഞു കിടന്ന വാതിൽ ദൈവം തുറക്കുന്നു. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, സഹോദര സഹോദരി, മാതാവേ പിതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിനക്ക് പഠിക്കാൻ ബുദ്ധി തരുന്ന വാതിൽ അടഞ്ഞു പോയെങ്കിൽ, നിന്റെ ഓർമ്മയുടെ വാതിൽ അടഞ്ഞു പോയെങ്കിൽ, നിന്റെ സൗഖ്യത്തിൻ്റെ വാതിൽ അടഞ്ഞു പോയെങ്കിൽ, നിന്റെ വരുമാനത്തിൻ്റെയോ ജോലിയുടെയോ ഒക്കെ വാതിൽ അടഞ്ഞു പോയെങ്കിൽ അവൻ നിനക്കൊരു വാതിൽ തുറക്കാൻ പോകുകയാ. ഇതുവരെ നീ ചെയ്തു വന്ന ആത്മീയ ശുശ്രൂഷകൾക്ക് ഒരു പുതുക്കം ഇതുവരെ ലഭിച്ചില്ലെങ്കിൽ ഒരാത്മീയ പുതുക്കത്തിൻ്റെ വാതിൽ ദൈവം നിനക്ക് തുറക്കാൻ പോകുകയാണ്. ഇതുവരെ അത് അടഞ്ഞു കിടന്നു, അഥവാ ശത്രു അത് അടച്ചു വെച്ചു, പിശാച് അത് അടച്ചു വെച്ചെങ്കിൽ ഇന്ന് സർവശക്തനായ കർത്താവ് നിനക്ക് ആ വാതിൽ തുറക്കാൻ പോകുകയാണ്. തുറക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്, ഇതാ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നെന്നാ. ഇതാ നോക്കെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, നീ നോക്ക്, ഇതുവരെ നിനക്ക് അടഞ്ഞു കിടന്ന വഴി ഇപ്പോൾ ദൈവം അത് തുറന്നു തരികയാണ്. ഇതാ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, വിശ്വസിക്കുക. നിന്റെ അടഞ്ഞ വാതിൽ നീ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നിനക്ക് തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. നീ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്കും സ്ഥാനത്തേക്കും ദൈവം നിന്നെ കൊണ്ടുപോകാൻ പോവുകയാണ്. ചില യാത്രകളുടെ വാതിൽ അടഞ്ഞു പോയവരെ, ചില നന്മയുടെ വരുമാന വാതിലുകൾ അടഞ്ഞു പോയവർക്ക് വേണ്ടി ദൈവം ചില വരുമാനത്തിൻ്റെയും ചില പ്രത്യേക യാത്രകളുടെയും വാതിൽ തുറക്കുന്നു. ചിലർക്ക് സുവിശേഷം സംബന്ധിച്ചുള്ള ചില പുതിയ ശുശ്രൂഷാവാതിലുകൾ ദൈവം തുറക്കാൻ പോവുകയാണ്. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെച്ചു. ഒരിക്കലും നാം ആ വാതിൽ തുറന്ന് നന്മയെ അനുഭവിക്കാതിരിപ്പാൻ പിശാച് അവൻ്റെ തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ, അവൻ്റെ സകല പരിപാടികളെയും ജയിച്ച് കർത്താവ് നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാൻ പോവുകയാണ്. ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. അപ്പൊ അടയ്ക്കാൻ ഇനിയും വേറൊരു ശക്തി ഏത് വരാനാ?
നമ്മുടെ കർത്താവ് സർവശക്തനാണ്. അവൻ ഓൾമൈറ്റി എന്ന് പറഞ്ഞാൽ അവനേക്കാൾ കവിഞ്ഞ് ശക്തിയുള്ള ഒരുത്തനില്ല. അതുകൊണ്ട് അവൻ തുറന്നെങ്കിൽ ഇനി അത് ആർക്കും അടയ്ക്കത്തില്ല. ഇനി മറുവശം കൂടെ ചിന്തിച്ചാലോ, ശത്രുവിൻ്റെ വരവിനെ, പിശാചിൻ്റെ വരവിനെ അവൻ അടച്ചെങ്കിൽ ഇനി ആർക്കും അത് തുറക്കാനും പറ്റത്തില്ല. അടയ്ക്കാതെ വണ്ണം തുറക്കുകയും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന സർവശക്തനായ കർത്താവ് പറയുന്നു, നിനക്കൊരു വാതിൽ ഞാൻ തുറന്നു വച്ചിരിക്കുന്നു. ഇതൊരു മാധ്യമത്തിലൂടെയുള്ള ഒരു പ്രസംഗമാണെന്ന് നീ ഓർക്കരുത്. നിന്നോടുള്ള ഒരു ദൈവിക ദൂതാണ്. ദൈവം നിനക്കൊരു വാതിൽ തുറക്കാൻ പോകുകയാ. ഇത് കഴിയുമ്പോൾ നീ ഓർക്കും, അയ്യോ ആ ദൂത് പോലെ എനിക്ക് സംഭവിച്ചല്ലോ എന്നുള്ളൊരു അനുഭവം ഉണ്ടാകും. ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു ഇതാ എന്ന് പറഞ്ഞാൽ നീ നോക്കണ്ട. ലുക്ക് അറ്റ് that, നീ നോക്ക്. നോക്കിക്കഴിയുമ്പോൾ നിന്റെ മുമ്പിലെ അടഞ്ഞ വാതിൽ തുറന്നിരിക്കുന്നത് കാണാം. ഇനിയോ അതാർക്കും അടച്ചുകൂടാ. ചിലപ്പോൾ ചില നന്മകൾ ലഭിക്കുവാൻ, വാതിലുകൾ തുറക്കുവാൻ അല്പം താമസിച്ചു പോയേക്കാം. പോയാലും വിഷമിക്കണ്ട. ദൈവം ഒരു നാൾ തുറന്നാൽ അത് പിന്നെ നിത്യമായി തുറന്നതായിരിക്കും. വരുമാനങ്ങൾ മെച്ചമായിരിക്കും. അതാർക്കും ഇനി അടയ്ക്കുവാനും അധികാരമില്ല. അത്ര അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഇനി അതാരും അടയ്ക്കത്തില്ല. ഇവിടെ വായിച്ചത് അങ്ങനെയാണ്. ഇതാ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ഇനി ആർക്കും അത് അടയ്ക്കാൻ പറ്റത്തില്ല. വാതിൽ ഏതാണെന്നറിയത്തില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ വാതിലാ തുറന്ന് കിട്ടേണ്ടത്. ചിലർക്കൊരു അഭിഷേകം പ്രാപിച്ചാൽ കൊള്ളാമെന്നുള്ള വാതിലാ, ചിലർക്ക് സ്നാനപ്പെട്ടാൽ കൊള്ളാമെന്നുള്ള വാതിലാ, ചിലർക്ക് ഒരു ശുശ്രൂഷ ചെയ്താൽ കൊള്ളാമെന്നുള്ള ഒരു വാതിലാണ്, ശുശ്രൂഷയുടെ വാതിലാണ് തുറക്കേണ്ടത്. അല്ല, ചിലർക്കൊരു ഭവനമായിരിക്കാം ലഭിക്കേണ്ടത്. ദൈവമേ, എനിക്കൊരു ഭവനം കിട്ടിയിരുന്നെങ്കിൽ, ഒരു സെൻറ്റ് ഭൂമിയില്ലാതെ, കയറിക്കിടക്കുവാൻ ഒരു കൊച്ചു കൂര പോലും സ്വന്തമായില്ലാതെ, എല്ലാ വഴികളും അടഞ്ഞു പോയവരോട് ദൈവാത്മാവ് പറയുന്നു, നീ ഏത് വഴിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ഏത് വാതിൽ തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, അതിനുവേണ്ടി ദൈവം ചില കാര്യങ്ങളെ ക്രമീകരിച്ചു തരും. എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി ജോലി ചെയ്ത് നന്മ ഉണ്ടാക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനൊരു വഴിയില്ലേ എന്നോർത്ത് നീ വ്യാകുലപ്പെടണ്ട. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് സ്ഥാനത്തും നീ വിശ്വസ്തയോടെ നിന്ന് ദൈവത്തെ സേവിക്കുമെങ്കിൽ നിന്റെ സന്തതിക്കും ആ വഴികളെ ദൈവം തുറന്നു തരും. തുറക്കപ്പെട്ട വാതിൽ, അടഞ്ഞു കിടന്ന വാതിൽ ദൈവം തുറന്നു. യോഹന്നാൻ കത്തെഴുതുമ്പോൾ അത് പറയുന്നു, നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും നീ എൻ്റെ വചനം കാത്തു, നീ എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ നാമം നിഷേധിക്കാതിരുന്നാൽ മതി. ദൈവം നമുക്ക് വേണ്ടി ആ വഴികളെ ദൈവം തുറന്നു തരും.